കാന്തപുരം ഉസ്താദിനെ അഭിനന്ദിച്ചു മമ്മൂട്ടി. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: പണം കൊടുക്കാൻ പലർക്കും കഴിയുമായിരിക്കും, പക്ഷേ നയതന്ത്ര ബന്ധം പോലുമില്ലാത്തൊരു രാജ്യത്ത് ആ രാജ്യത്തെ ഭരണാധികാരികളെ ഒരു ചർച്ചയ്ക്കിരുത്താൻ കഴിയുന്ന ഒരാൾ ഇങ്ങ് കേരളത്തിലുണ്ട് എന്നുള്ളത് മലയാളിക്ക് തീർച്ചയായും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ന്യായീകരിക്കാൻ കഴിയാത്തൊരു തെറ്റ് ചെയ്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്ക്, ആ പെൺകുട്ടിക്ക് വേണ്ടി നയതന്ത്ര ബന്ധങ്ങൾക്ക് അധികം സ്ഥാനമില്ലാത്ത ഒരു രാജ്യത്ത് നിരവധി തവണ ബന്ധപ്പെട്ട് വധശിക്ഷ മരവിപ്പിക്കാൻ ശ്രമിച്ചത് ഒരു 94-ാം വയസ്സുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം നിരന്തരമായി ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ആരോഗ്യ ബുദ്ധിമുട്ടുകൾ പലതുമുണ്ടായിട്ടും അദ്ദേഹം അതിനുവേണ്ടി ശ്രമിച്ചു. അതും ഈ പ്രായത്തിലും. ആ വലിയ മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. ലോകം കേരളത്തിന്റെ മാനവിക ബോധത്തെ എത്ര മൂല്യത്തോടെ ആകും കാണുക നാളെ. കേരളത്തെ ലോകത്തിന് മുന്നിൽ നമ്പർ 1 ആക്കുന്നതെന്ന് എങ്ങനെയെന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നമുക്ക് കാട്ടിത്തന്നു. നന്ദി ഉസ്താദ്, അങ്ങയുടെ മനസ്സിന്റെ വലുപ്പത്തിന്. മതത്തിന്റെ പേര് പറഞ്ഞ് അടികൂടുന്ന മനുഷ്യർ ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ, മമ്മൂട്ടി പ്രതികരിച്ചു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.